മാത്രം അല്ലേ? പിന്നെ എവിടെയില്ല. നോക്കട്ടെ, ഇത് ഏതാ?
ഇന്നലെ രാത്രി ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി കിടന്നുകൊണ്ട് തന്നെ ഉമ്മാക്കിന്ന് രാവിലെ പരിപാടി ഒന്നുകൂടെ ഈസി ആയിട്ടോ. ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. ഉമ്മായിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. ഇക്കെന്നും ഷുഗർ കട്ടാണ് കേട്ടോ. അപ്പോൾ ചായ വേണ്ട, മധുരം വേണ്ട എന്നൊക്കെ പറയും. കഴിക്കുന്ന സമയത്ത് പിന്നെ പഞ്ചാരയൊക്കെ ഇട്ട് അടിപൊളി ചായ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ അപ്പൂസിന് പഴം വാട്ടിയതാണ് കൊടുത്തത്. ഓനെന്നെ സ്വന്തമായിട്ട് കഴിക്കണുണ്ട്, കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല മഴ പെയ്തപ്പോൾ ഞാനേ മുകൾക്ക് കയറിപ്പോയിട്ടോ. അവിടെ ഇരുന്ന് മഴ കാണാൻ നല്ല രസം. മഴക്ക് ഇൻ്റെ പോലെ മൂഡ് സ്വിങ്സ് ഉണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട്. അഞ്ച് മിനിറ്റ് തികച്ച് പെയ്തില്ല, അപ്പോഴേക്ക് വെയിലുദിച്ചുട്ടോ. അതൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോൾ ഉമ്മ കോഴിനെ പിടിക്കണ തിരക്കിലാണ്. ഇത് അറുക്കാനൊന്നുമല്ല, വളർത്താനാണ്. കാരണം ഞാൻ പിന്നെ മേലാറ്റൂരത്തെ ഒരു പൂവൻ കോഴിനെ നായൊക്കെ കൊണ്ടുപോയ കഥ പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ വ്ളോഗ് തുടങ്ങിയ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു അവിടെ മുട്ട ഇടുന്നുണ്ട് കോഴികൾ, അപ്പോൾ ഒരു പൂവനും കൂടെ ഉണ്ടായാൽ ഒന്നുകൂടെ ഉഷാറാവും പറഞ്ഞങ്ങാണ്ട് ഒരു പൂവൻ കോഴിനെ കൊണ്ടുപോവാണ്. പിന്നെ ഇക്കാൻ്റെ കുഞ്ഞാമുണ്ട്, മേമ പറയും മൂന്നാടിത്തെ. മേമാക്കും ഒരു കോഴിനെ കൊടുക്കണമെന്ന് ഞാൻ കുറേ ആയി കരുതിയിട്ട് ഉമ്മയും തന്നെ അത് കൊടുക്കണം പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ ഇക്കന്ന് കോഴിനെ കൊണ്ടുപോയപ്പോൾ അങ്ങനെ ഉമ്മ കൊടുത്തയക്കാണ്. ഇതിൻ്റെ മുന്നേ കുറേ പ്രാവശ്യം അങ്ങനെ ഒരുങ്ങിയതാണ്, പക്ഷേ കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഇവിടെ ഒന്നില്ലേ കോഴിൻ്റെ അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ കോഴിക്കൊക്കെ കുരുപ്പുണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ടാവുമ്പോൾ പിന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. എനിക്കും കൊണ്ടുപോകാൻ പറ്റൂല, ആർക്കും കൊടുക്കാനും പറ്റൂല. കാരണം ഇവിടുന്ന് കൊണ്ടുപോയിങ്ങാണ്ട് പിന്നെ ഒരു അസുഖം കൊണ്ടുപോയടുത്ത് ഉണ്ടാവരുതല്ലോ, അത് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പെട്ടക്കോഴിനെ മേമാക്ക് കൊടുക്കാറുള്ളത് മുട്ടടാനായ പ്രായമാണ് കേട്ടോ. അപ്പോൾ വളർത്തേണ്ട ആവശ്യങ്ങൾക്കൊക്കെ നല്ല കോഴിയാണ് പറഞ്ഞു. ഉമ്മാൻ്റെ അടുത്തുനിന്ന് കുറേ ആളുകൾ കോഴീനെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. അതായത് വിൽക്കല്ല, വളർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകും. അപ്പൂസിനെ കോഴിനെ കണ്ടപ്പോൾ അവൻ്റെ കയ്യിക്ക് കൊടുക്കണം. അവന് ചെമ്മാണിയിടുന്ന ശീലമായതാണല്ലോ. പക്ഷേ ഈ കോഴി നല്ല കൊത്തലുണ്ട് പറയുന്നുണ്ട്. ഉമ്മാനെ തന്നെ കുറേ കൊത്തിന്നൊക്കെ പറഞ്ഞു. ചില കോഴികൾ അങ്ങനെയല്ലേ, പിന്നെ പേടിയായിട്ടും ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അപ്പൂസിന് കൊടുത്തതൊന്നുമില്ല. പിന്നെ എൻ്റെ പൂവൻ കോഴിനെയും പിടിച്ചിട്ടോ. ഞാനേ മുന്നൊരു വ്ളോഗിൽ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ, മഴക്കാലമായാൽ ഇവിടെ എന്താ മരുന്നൊക്കെ ഇട്ട് നാടൻ കോഴി വെച്ച് കഴിക്കും എന്നുള്ളത്. അപ്പം എനിക്കുള്ളൊരു നാടൻ കോഴിനെ അമ്മ മാറ്റി വെച്ചിന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിനെ അറക്കണ്ട, അതിന് പകരം എനിക്ക് ആ പൂവൻ കോഴിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ തന്നാൽ മതിയാണ്. അങ്ങനെ കണക്കാക്കിങ്ങാണ്ടൊന്നുമല്ല, പിന്നെ പക്ഷേ ഒരു കോഴി എന്തായാലും മഴക്കാലമാകുമ്പോൾ എല്ലാവരും വെച്ച് കഴിക്കലുണ്ട്. അപ്പം എനിക്കുള്ളത് അങ്ങനെ ചാക്കിലാക്കിയേക്കാട്ടോ. രണ്ട് കോഴികളെ അങ്ങനെ ചാക്കിലാക്കിയിട്ടുണ്ട്. പിന്നെ മേമാക്കുള്ളതും ഞമ്മക്കുള്ളതും. അപ്പോൾ ഇക്ക പോവാണെന്ന് പോകുമ്പോൾ അങ്ങനെ കൊടുത്തയക്കാൻ വിചാരിച്ചിട്ടാണ്.
ഞാനേ ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോവാ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു കുഴപ്പമില്ല ഞാൻ കൊണ്ടുപോയിക്കോളാറിന്. അങ്ങനെ ഉമ്മ ചാക്കൊക്കെ തുറന്ന് കാറിൽ വെച്ച് കൊടുത്തേക്കണ്. ഇക്ക പോയി അപ്പൂസ് ജനൽക്ക് വന്നുങ്ങാണ്ട് ഇക്കാനെ നോക്കിങ്ങാണ്ട് ഭയങ്കര വിളിക്കലും ഇതൊക്കെ തിരക്കാട്ടോ. എങ്ങനെയെങ്കിലും മൂഡ് മാറ്റാൻ വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മൂത്രമൊഴിച്ചിട്ട് അതിൽ വെള്ളം കളിയാണ് കേട്ടോ. എൻ്റെ കണ്ണുക്ക് നോക്കി മൂത്രമൊഴിച്ചിങ്ങാണ്ട് അതിൽ കാലുകൊണ്ട് ചവിട്ടിങ്ങാണ്ട് ആകെ ആക്കാണ്. വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് എന്നെ തൊടാൻ വരികയാണ്. ഓനറിയാം അത് ഓക്കെ അല്ല, അത് ചെയ്യാൻ പറ്റൂലെന്ന്, അതുകൊണ്ട് അതന്നെ ചെയ്യാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മത്തം കുത്തിയാൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയണില്ല. കുറേ കളിക്കട്ടെ എന്ന് ഞാനും കരുതും. കളിക്കലും കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് കേകി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈവനിങ് ആയപ്പോൾ സോണിയൊക്കെ വന്നിട്ടോ. സോണി സ്കൂളിട്ട് വന്നപ്പോത്തിന് പൊന്നും ഇങ്ങോട്ട് വന്നൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും മുറ്റത്ത് കൂടെ ആയിരുന്നു. ആ സമയത്ത് ഞാനേ പൂട്ടിന് ഉപയോഗിക്കണ പിന്നെ നഖവും അതിൻ്റെ സാധനങ്ങളൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഞാൻ കന്നാളത് മാത്രം വീഡിയോ ചെയ്യലില്ലേ, അതിക്കിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു. ഈ സാധനം എന്താ പറയുക എനിക്ക് എന്താ ഈ പശുവിനെയും അതായത് ഇവിടെ ഉള്ള കാളനെയും മൂരിനെയൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം. അത് കരുതി നമ്മൾ ഇതുകൊണ്ട് നിന്ന് അടിക്കലൊന്നുമല്ല, പക്ഷെ അവരിങ്ങനെ തൊളിച്ചാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കണതാണ്. അപ്പോൾ ഫാനു എനിക്ക് കാണിച്ചു തന്നു, ഇത് മൂന്ന് ടൈപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടോ. കാഞ്ഞിരത്തിൻ്റെ വടിയാണ് തോന്നുന്നുണ്ട്. അതിനിങ്ങനെ പിടുത്തം കിട്ടാനൊരു കയറുകൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലോ, ഇത് ഞങ്ങളെ എന്താണ് ഒത്തുകൂടലിൻ്റെ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയട്ടോ. ഇവിടെ എന്തുണ്ടെങ്കിലും എല്ലാവരും വന്നാലും ഇവിടെയാണ് ഇരിക്കൽ. ഈ ഊഞ്ഞാലിരിക്കാൻ തിരക്കേക്കാരം, കുറേ കുട്ടികൾ കച്ചറൂടും കുറേ വലിയവർ കച്ചറൂടും അങ്ങനെയാണ്. ഇത് ഒരിക്കലും ഞാൻ തൃശ്ശൂർ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പം അത് മഴയും വെയിലൊക്കെ കൊണ്ട് പറ്റതായിക്കണ്. എന്നാലും അതിലാടുന്നുണ്ട്, എപ്പോഴാണ് പൊട്ടിച്ചാടുകയെന്നൊന്നും പറയാൻ പറ്റൂല. അതൊക്കെ കഴിഞ്ഞ് രാത്രി എനിക്ക് ഫുഡ് വേണ്ടാന്ന് നിന്നപ്പോഴാണ് ചെറിയാപ്പ് Loaded fries കൊണ്ടുവന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നരാടപ്പം Loaded fries അയക്കണ്, എത്ര തിന്നാലും എനിക്ക് മതിയാവില്ല. അത് കിട്ടിയപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യാതെ, അതായത് പ്രതീക്ഷിക്കാതെ നിന്ന സമയത്താണ് അത് കൊടുക്കുന്നത്. എനിക്കതങ്ങോട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ഇരുന്ന് കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടക്കട്ടെ. ഇന്നത്തെ വ്ളോഗ് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.